Polo the mint with the hole. Switzerland ജന്മരാജ്യമായിട്ടുള്ള നെസ്ലെയുടെ polo bubble mint ഫ്ലേവറാണ് ഞാൻ ഇന്ന് അൺപാക്ക് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. 10 രൂപയാണ് പെർ പാക്കറ്റിൻ്റെ വില. ഓരോ പാക്കറ്റിൻ്റെ അകത്തും 16 പോളോസ് ഉണ്ട്. ഓരോ പോളോസും 1.5 ഗ്രാമാണ്. സോ ടോട്ടൽ ക്വാണ്ടിറ്റി വന്നിട്ട് 24 ഗ്രാമാണ്. ഇത് പാക്ക് ചെയ്തിരിക്കുന്നത് 2024 ജൂലൈയിലാണ്. സോ റീസെൻ്റ് ആയിട്ടാണ് അത് ലോഞ്ച് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. മുമ്പേ ഒന്നും ഞാൻ ഈ കളർ പോളോ കണ്ടിട്ടില്ല. പുറമേ ഒരു എയർഫീൽഡ് പാക്കറ്റും അത് തുറന്നു കഴിയുമ്പോൾ ഈ കാണുന്നത് പോലെ സിലിണ്ട്രിക്കലായിട്ട് ഒരു പാക്കിങ്ങുമുണ്ട്. ആ പാക്കിങ്ങിൻ്റെ ഉൾഭാഗത്തായിട്ട് അലുമിനിയം ഫോയിൽ പേപ്പർ കൊണ്ടും പുറമേ പേപ്പർ കൊണ്ടുമാണ് അവർ റാപ്പ് ചെയ്തിരിക്കുന്നത്. അലുമിനിയം ഫോയിൽ പേപ്പറിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ പോളോ ആയിട്ട് എടുത്ത് കഴിച്ചു കഴിയുമ്പോൾ ബാക്കിയുള്ളത് അടച്ച് സേവ് ചെയ്ത് വെക്കാൻ എളുപ്പമാണ്. പോളോ ഒരു ലൊസഞ്ചൻ ക്യാൻഡിയാണ്, അതായത് വായിലിട്ട് അലിയിച്ച് കഴിക്കാൻ പറ്റുന്നത്. പിന്നെ ഈ പാക്കറ്റ് തുറക്കുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ. നമുക്ക് നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ആ ഒരു പഴയ ബബിൾഗത്തിൻ്റെയും അതിനൊപ്പം മിൻറ്റിൻ്റെയും ഒരു സ്മെല്ലാണ് ഇതിനുള്ളത്. നമുക്ക് തുറക്കുമ്പോൾ തന്നെ ആഹാ എന്ന് തോന്നിപ്പോവും. ഇതിനൊരു ചോക്കി ടെക്സ്ചറാണ്. അതിൻ്റെ പുറത്തായിട്ട് പോളോ എന്നവർ ഇംപ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. ചോക്ക് പോലെ തന്നെ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും കയ്യിലൊക്കെ അതിൻ്റെ പൊടി പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ ഇതിൻ്റെ കളറ് നല്ല ക്യൂട്ടാണ്, ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ഞാൻ ആദ്യമായിട്ടാണ് ലൈറ്റ് പിങ്ക് പോളോ കാണുന്നത്. പാക്കിംഗ് ആയാലും അതിൻ്റെ ഉള്ളിലെ കളറായാലും എല്ലാം ഒരു K-pop touch എനിക്ക് തോന്നി കേട്ടോ. നമ്മുടെയൊക്കെ ബാല്യകാലത്തിൻ്റെ ഒരു ഓർമ്മ തന്നെയാണ് പോളോയും ബബിൾ ഗവും എല്ലാം. സ്കൂൾ വിട്ട് വരുന്ന വഴി പോളോ വാങ്ങി കഴിക്കുന്നതും ബബിൾ ഗം വാങ്ങി കഴിക്കുന്നതും എല്ലാം ഒരു ഓർമ്മയാണ്. എനിക്ക് പോളോയെ അതിയായി സ്നേഹിച്ചിരുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. അവൻ്റെ ബർത്ത്ഡേക്ക് പോളോയുടെ പാക്കറ്റ്സ് വാങ്ങി അതൊരു വലിയ പാക്കേജിലാക്കി ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. 50ഓളം ഉണ്ടായിരുന്ന ആ മുട്ടായിയും അവൻ 2 ദിവസം കൊണ്ട് തീർത്തു. അതും ഒരു ഓർമ്മയായി അവശേഷിക്കുന്നു. സോ പോളോയും ബബിൾഗവും എല്ലാം ഓർമ്മയിൽ സൂക്ഷിക്കുന്ന എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Bye bye.